യോഹന്നാൻ എഴുതിയ സുവിശേഷം 1-ാം അധ്യായത്തിന്റെ 40, 41, 42 വാക്യങ്ങൾ വായിക്കുമ്പോൾ അറിയാം, തൻ്റെ സഹോദരനായ അന്ത്രയോസിനോടൊപ്പം പത്രോസ് യേശുവിനെ കാണുവാനിടയായി. അന്ന് പത്രോസിന്റെ പേര് ശീമോൻ എന്നായിരുന്നു.
അവനെ യേശുവിന്റെ അടുക്കൽ കൊണ്ടുവന്നു.
അവരെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്ന്
യേശു അവനെ നോക്കി,
യേശു അവനെ നോക്കി,
നീ യോഹന്നാന്റെ പുത്രനായ ശീമോനാകുന്നു,
ഓ, പേര് വിളിക്കുകയാ, നീ യോഹന്നാന്റെ പുത്രനായ ശീമോനാകുന്നു. ആമേൻ, സ്തോത്രം. ഇന്ന് പലർക്കും പേര് വിളിക്കുന്നതിനോട് അത്ര താല്പര്യമുള്ളതല്ല. പക്ഷേ ആമേൻ, ശുശ്രൂഷ വെളിപ്പെടുമ്പോൾ പലരും പേര് വിളിക്കാറുണ്ട്. ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ശുശ്രൂഷകളെ ഉള്ളവരെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ആമേൻ. ഒരറിവുമില്ലാത്തവൻ, ആമേൻ, സ്തോത്രം, ഇവനെക്കുറിച്ചൊരു ധാരണയുമില്ല. പക്ഷേ ആമേൻ, യേശു കർത്താവ് വിളിക്കുകയാ യോഹന്നാന്റെ പുത്രനായ ശീമോനെ. അതല്ല അതിൻ്റെ പ്രത്യേകത. അതിൻ്റെ അടുത്ത വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു, ഈ ഇന്നു മുതൽ
നിനക്ക് കേഫ എന്നു പേരാ
നിനക്ക് കേഫ എന്ന് പേരാകും.
എന്ന് പറഞ്ഞു.
ആമേൻ. കേഫ എന്ന പേരിന്റെ അർത്ഥം പാറ.
അത് പത്രോസ് എന്നാകുന്നു.
ആമേൻ, പത്രോസ് എന്നാകുന്നു, പാറ കഷണം. നീ യേശുവിനെ എന്ന് കണ്ടുമുട്ടിയോ നിന്റെ പേരിന് മാറ്റം സംഭവിക്കാൻ തുടങ്ങി, നിന്റെ അഡ്രസ്സുകൾക്ക് മാറ്റം സംഭവിക്കാൻ തുടങ്ങി. അതുവരെ നിന്റെ കൂടെ എന്തൊക്കെയോ വാലുണ്ടായിരുന്നു, പക്ഷേ ഇന്നത് മാറിപ്പോയി. അതുവരെ നീ പാരമ്പര്യത്തിന്റെ മുഖത്തിലായിരുന്നു, പക്ഷേ ഇന്ന് കഴിഞ്ഞു മാറി. ഇന്ന് ദൈവത്തിന്റെ ആത്മാവിൽ നീ യേശുവിനെ എന്ത് കണ്ടുമുട്ടിയോ അന്ന് നിന്റെ പേരിന് മാറ്റം സംഭവിച്ചു. ആമേൻ.